നമുക്കിനി മാധ്യമത്തിലേക്കല്ലേ പോകണ്ടത്? മാധ്യമ പത്രത്തിലേക്ക്.
നന്ദി മനോജേട്ടാ. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് മാധ്യമം ദിനപത്രത്തിലെ ഏതാനും വാർത്തകളിലൂടെ. വൈദ്യുതി നിരക്ക് ഉടൻ കൂടും, ഡിസംബർ 1 മുതൽ ബാധകമാവും എന്ന വാർത്ത എസ് ഷിജിലാൽ തിരുവനന്തപുരത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. മാധ്യമത്തിന്റെ പ്രധാന വാർത്ത അതാണ്. ചോരില്ല ദുരന്ത സ്മൃതി. ഭൂമിയിലെ ഏറ്റവും ഭയാനക വ്യവസായ അപകടങ്ങളിൽ ഒന്നായ ഭോപ്പാൽ വാതക ദുരന്തത്തിന് 40 വയസ്സ്. 1984 ഡിസംബർ 2-ന് രാത്രി യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ മരണവാതകങ്ങൾ വീടിന്റെ തണലിൽ ഉറങ്ങിക്കിടന്ന ഭോപ്പാൽ നഗരവാസികളെ തേടി ചെന്നപ്പോൾ തൽക്ഷണം മരിച്ചു വീണത് 2000-ത്തിലേറെ പേർ. കുറച്ചു ദിവസം കൊണ്ട് തന്നെ മരണസംഖ്യ 16,000-വും കടന്നു. കീടനാശിനി കമ്പനിയുടെ പ്ലാന്റിൽ നിന്ന് ചോർന്ന മീഥൈൽ ഐസോസയനേറ്റ് വിഷവാതകം ശ്വസിച്ച് ദയനീയ മരണം പുൽകിയവർക്ക് പുറമെ 5 ലക്ഷത്തോളം മനുഷ്യർക്ക് അതിന്റെ കെടുതികളേറ്റു. ഹിരോഷിമ ആണവ ദുരന്തത്തെ അനുസ്മരിപ്പിക്കും വിധം വിഷവാതകം ശ്വസിച്ചവരുടെ പിൻതലമുറയിലേക്കും ആഘാതം പകർന്നുകൊണ്ടിരിക്കുന്നു. ദുരന്തത്തിൽ കുറ്റവാളികളായി നിയമം കണ്ടെത്തിയ കമ്പനി മേധാവി വാറൻ ആൻഡേഴ്സൺ അടക്കമുള്ളവർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടത് തീരാമുറിവായി ഇന്നും അവശേഷിക്കുന്നു എന്ന് വളരെ വിശദമായി മാധ്യമം കൊടുത്തിട്ടുണ്ട്. ഫിൻജാൽ അതിതീവ്ര ന്യൂനമർദ്ദമായി, മഴ തുടരുന്നു. മലപ്പുറമടക്കം 4 ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് എന്ന മാധ്യമവും കൊടുത്തിട്ടുണ്ട്. CPM Mangalapuram area സമ്മേളനത്തിൽ നിന്ന് സെക്രട്ടറി ഇറങ്ങിപ്പോയി, പാർട്ടിയും വിട്ടു. ജില്ലാ സെക്രട്ടറിക്കെതിരെ തുറന്നടിച്ച് മധു മുല്ലശ്ശേരി. സ്വന്തം തോൽവിയിൽ സന്തോഷിച്ചയാളാണ് ജോയി എന്ന് മധു പറയുന്നു. തിരുവല്ലയിൽ ലോക്കൽ സെക്രട്ടറിയെ നീക്കി എന്നെല്ലാം പറഞ്ഞ് പൊട്ടിത്തെറി പടരുന്നു എന്നാണ് ആറ്റിങ്ങലിൽ നിന്നുള്ള ഒരു വാർത്ത. മനുഷ്യ വന്യജീവി സംഘർഷം 620 കോടിയുടെ പദ്ധതി ആവശ്യം കേന്ദ്രം തള്ളി. ഹസനുൽ ബന്ന ഡൽഹിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. മനുഷ്യ വന്യജീവി സംഘർഷം നേരിടാൻ 620 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് വേണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളി. കേരളത്തിലെ നിയമസഭാ സാമാജികർക്കൊപ്പം വന്നുകണ്ട സംസ്ഥാന വനം മന്ത്രി AK Saseendran ഉന്നയിച്ച ആവശ്യമാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് തള്ളിയത്. വന്യജീവി കേന്ദ്രങ്ങളുടെ സംയോജിത പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച 2 കോടി രൂപ കേരളം ചെലവഴിച്ചില്ലെന്നും അത് ചെലവിട്ട കണക്ക് സമർപ്പിച്ച ശേഷം കൂടുതൽ ഫണ്ട് ആവശ്യപ്പെട്ടാൽ മതിയെന്നും ഭൂപേന്ദ്ര യാദവ് ശശീന്ദ്രനെയും MLA-മാരെയും അറിയിച്ചു. കേന്ദ്ര നിയമത്തിൽ ഭേദഗതിയടക്കം കേരളം മുന്നോട്ട് വെച്ച മറ്റു ആവശ്യങ്ങളും തള്ളി. മനുഷ്യ വന്യജീവി സംഘർഷം നേരിടാനുള്ള പദ്ധതിക്കാണ് കേന്ദ്രത്തോട് പ്രത്യേക സാമ്പത്തിക സഹായം തേടിയത്. ഇതിനായി വിദഗ്ധ കൂടിയാലോചനകൾക്ക് ശേഷം കേരളം വനവകുപ്പ് ആവിഷ്കരിച്ചതായിരുന്നു സമഗ്ര പദ്ധതി. 2021 സെപ്റ്റംബർ 7-ന് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച പദ്ധതിയിൽ 60:40 എന്ന നിലയ്ക്ക് കേരളം ചെലവ് പങ്കിടുന്ന കേന്ദ്ര പദ്ധതിയായിട്ടാണ് നിർദ്ദേശം സമർപ്പിച്ചത്. അതേസമയം കണ്ടൽക്കാട് സംരക്ഷണത്തിന് കേന്ദ്ര ഫണ്ട് അനുവദിക്കാമെന്ന് മന്ത്രി വ്യക്തമാക്കി എന്നെല്ലാമുള്ള ഒരു വാർത്ത.
ഇന്ത്യയിലെ സുപ്രധാന അന്താരാഷ്ട്ര ബാഡ്മിന്റൺ ടൂർണമെന്റായ സയ്യിദ് മോദി ചാമ്പ്യൻഷിപ്പിൽ വനിതാ ഡബിൾസിൽ സ്വർണം നേടിയ ട്രീസ ജോളിയും ഗായത്രി ഗോപിചന്ദിന്റെയും ചിത്രം കൊടുത്തിരിക്കുന്നു. കണ്ണൂർ സ്വദേശിനിയാണ് ട്രീസ എന്നും പറയുന്നു. ജനസംഖ്യ കുറയുന്നതിൽ ആശങ്ക എന്ന് മോഹൻ ഭഗവത് പറഞ്ഞതും ഒന്നാമത്തെ പേജിൽ മാധ്യമം കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ സംഭരിച്ചത് 54,518.162 മെട്രിക് ടൺ നെല്ല്. 90% സംഭരണം പൂർത്തിയായി. നെല്ലിന്റെ തുക അനുവദിക്കുന്ന നടപടി പുരോഗമിക്കുന്നു എന്നും ഒരു വാർത്ത. നവംബറിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് നീക്കിയത് 550 ടൺ അജൈവ മാലിന്യം. പട്ടഞ്ചേരിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ തരംതിരിച്ച മാലിന്യം ക്ലീൻ കേരള കമ്പനിക്ക് നൽകുന്ന ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ അറസ്റ്റ് 4.12 കോടി തട്ടിയെടുത്ത കേസിൽ 2 പേർ അറസ്റ്റിൽ. പിടിയിലായത് അരീക്കോട് സ്വദേശികൾ എന്ന് പറഞ്ഞ മുഹമ്മദ് മുഹാസിൻ, KP Mishab എന്നിവരുടെ ചിത്രസഹിതം വിശദമായ വാർത്തയാണ് മാധ്യമം കൊടുത്തിരിക്കുന്നത്. എറണാകുളം സൗത്ത് റെയിൽവേ മേൽപ്പാലത്തിന് കീഴെ ആക്രി ഗോഡൌണിലുണ്ടായ തീപിടുത്തത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആക്രി ഗോഡൌൺ ചാരമായി എന്ന വിശദമായ വാർത്തയും. ക്ഷേമ പെൻഷനിലെ അനർഹർ വാർഡ് തലത്തിൽ സൂക്ഷ്മ പരിശോധന എന്നൊരു വാർത്ത തിരുവനന്തപുരത്ത് നിന്നും. പ്രളയത്തിൽ കേടുപറ്റിയ കെട്ടിടങ്ങളെക്കുറിച്ച് ചോദ്യത്തിന് മറുപടികളുടെ പ്രളയം എന്ന് പറഞ്ഞ മാളയിൽ നിന്നും ഒരു വാർത്ത. പ്രളയത്തിൽ കേടുപാട് സംഭവിച്ചതും പരിഹരിച്ചതുമായ കെട്ടിടങ്ങളുടെ കണക്ക് ചോദിച്ചതിന് കയ്യും കണക്കുമില്ലാത്ത മറുപടി. പൊതുപ്രവർത്തകനായ മാള സ്വദേശി ഷാൻഡി ജോസഫ് തട്ടകത്തെ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യത്തിനാണ് ദിവസേന 100ഓളം മറുപടികൾ എത്തുന്നത്. 2018-19 പ്രളയത്തിൽ കേടുപാട് സംഭവിച്ചതും പരിഹരിച്ചതുമായ കെട്ടിടങ്ങളുടെ കണക്കുകൾ ചോദിച്ചാണ് ഷാൻഡി ജോസഫ് വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ കണക്കുകൾ ഇല്ലാത്തതിനാൽ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ കൂടിയായ അണ്ടർ സെക്രട്ടറി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും ഓഫീസിലേക്ക് അപേക്ഷ അയച്ചു. ദുരന്ത നിവാരണ വകുപ്പിൽ കണക്കുകൾ ലഭ്യമല്ലാത്തതിനാൽ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം സംസ്ഥാന ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ കൈമാറി. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് സംസ്ഥാനത്തെ 14 ജില്ലാ കളക്ടറേറ്റുകളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്കും അപേക്ഷ കൈമാറി. തുടർന്ന് സംസ്ഥാനത്തെ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം സെക്ഷൻ ഓഫീസുകളിലും പിന്നീട് 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അപേക്ഷ കൈമാറിയെത്തി. അതോടെ മറുപടികളുടെ പ്രവാഹമായി എന്ന് പറഞ്ഞ് വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച 1000-ഓളം മറുപടികളുമായി ഷാൻഡി ജോസഫ് നിൽക്കുന്ന ഒരു ചിത്രവും കൊടുത്തിരിക്കുന്നു. അറിവാഴം തൊട്ട് പ്രബോധനം എക്സിബിഷൻ എന്നൊരു വാർത്ത കോഴിക്കോട് നിന്നും. മുസ്ലിം കൈരളിയുടെ നവോത്ഥാന ചരിത്രത്തിന്റെ നാൾവഴികളിലേക്ക് ആഴ്ന്നിറങ്ങി പ്രബോധനം എക്സിബിഷൻ.
വാരികയുടെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന JDT ഓഡിറ്റോറിയത്തിന് സമീപം ഹാളിൽ സംഘടിപ്പിച്ച എക്സിബിഷൻ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിലേക്കുള്ള എത്തിനോട്ടമായി. 75 വർഷം മുമ്പ് 1949 ഓഗസ്റ്റ് 1-ന് പുറത്തിറങ്ങിയ പ്രബോധനം വാരികയുടെ ആദ്യ കോപ്പി പ്രദർശനത്തിൽ ശ്രദ്ധാകേന്ദ്രമായി എന്നെല്ലാം പറഞ്ഞ് ചിത്രസഹിതമുള്ള വാർത്തകൾ. CPM-നെ തകർക്കാൻ US-ൽ പരിശീലനം നേടിയവർ എത്തുന്നു എന്ന് EP Jayarajan കണ്ണൂരിൽ നിന്നും. CPM-നെ തകർക്കാൻ അമേരിക്കയിൽ നിന്ന് പരിശീലനം നേടിയവർ എത്തുന്നുവെന്ന കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan Pappinisseri area സമ്മേളനത്തിലാണ് പരാമർശം. പാർട്ടിയെ തകർക്കാനുള്ള ലക്ഷ്യം പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കലാണ്. ഇപ്പോൾ അതാണ് നടക്കുന്നത്. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പ്രത്യേക പരിശീലനം കൊടുത്ത് CPM-നെ തകർക്കാൻ ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത് ഇങ്ങനെയാണ്. ഇവിടെ CPM തകർന്നാൽ വലതുപക്ഷ ശക്തികൾക്ക് മറ്റൊന്നും നോക്കേണ്ടതില്ലെന്നും പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കാനും ദുർബലപ്പെടുത്താനും വാർത്താമാധ്യമങ്ങളെ പണം കൊടുത്തു വാങ്ങുകയാണെന്നും EP Jayarajan ആരോപിച്ചു. 50 രൂപയെ ചൊല്ലി തർക്കം, ബേക്കറി അടിച്ചു തകർത്തു എന്ന് തൃശൂർ ആമ്പല്ലൂരിൽ നിന്നൊരു വാർത്ത. കീറിയൊട്ടിച്ച 50 രൂപ നോട്ട് മാറ്റി നൽകണമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് സാധനങ്ങൾ വാങ്ങാൻ വന്ന ആൾ ബേക്കറി അടിച്ചു തകർത്തത്. പ്രാദേശിക വിഭാഗീയതയിൽ കൈപ്പൊള്ളി CPM, പരാതികൾ വർദ്ധിക്കുന്നു, തടയിടാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്ന് M Shibu തിരുവനന്തപുരത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. വിഭാഗീയതയല്ല, ചില പ്രാദേശിക പ്രശ്നങ്ങൾ എന്ന് MV Govindan. Kodumon area കമ്മിറ്റിയിൽ മത്സരം. ചന്ദ്രിക ക്യാമ്പയിൻ ഉദ്ഘാടനത്തിൽ നിന്ന് പിന്മാറി G Sudhakaran, KC Venugopal വീട്ടിലെത്തി എന്നെല്ലാം പറഞ്ഞ് KC Venugopal G സുധാകരനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ചിത്രം കൊടുത്തിരിക്കുന്നു. മുന്നണി മാറ്റ ചർച്ച തള്ളി ജോസ് കെ മാണി എന്ന് കോട്ടയത്ത് ഒരു വാർത്ത. ക്ഷേമ പെൻഷൻ ജീവനക്കാരുടെ പേര് വെളിപ്പെടുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. പോലീസ് വേഷത്തിൽ നടൻ പേടിച്ച് ബ്രേക്കിട്ട യുവാവിന് വീണ് പരിക്ക് എന്നൊരു വാർത്ത എടപ്പാളിൽ നിന്നും. സിനിമാ ചിത്രീകരണത്തിനായി പോലീസ് വേഷത്തിലെത്തിയ നടനെ കണ്ട് പെട്ടെന്ന് ബ്രേക്കിട്ട യുവാവിന് സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്ക്. ഹെൽമറ്റ് ധരിക്കാതെ വന്ന യുവാവ് യഥാർത്ഥ പോലീസാണെന്ന് കരുതിയാണ് സ്കൂട്ടർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തത് എന്ന് പറയുന്നു. സൂത്രധാരൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി നടൻ ഷൈൻ ടോം ചാക്കോ ആയിരുന്നു പോലീസ് വേഷത്തിലെത്തിയത് എന്ന് പറഞ്ഞ ചിത്രസഹിതമുള്ള വാർത്ത. കലാമണ്ഡലം ജീവനക്കാരെ പിരിച്ചുവിടൽ റദ്ദാക്കാൻ മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശം. സാമ്പത്തിക പ്രതിസന്ധിയിലും കലാമണ്ഡലം ചാൻസലറുടെ ശമ്പളം 2 ലക്ഷം. സുഗതൻ പി ബാലൻ നൽകുന്ന റിപ്പോർട്ട്. ഗാർഹിക പീഡനം വീട് വിട്ടിറങ്ങിയ വയോധിക ദമ്പതികളെ അനാഥാലയത്തിലേക്ക് മാറ്റി എന്ന് പറഞ്ഞ തൃശൂർ അരിമ്പൂരിൽ നിന്നൊരു വാർത്ത. 79 വയസ്സുള്ള തോമസും 76 വയസ്സുള്ള ഭാര്യ റോസ്ലിയയുമാണ് അനാഥാലയത്തിലേക്ക് മാറ്റിയത്.
മാധ്യമ നിലപാടിൽ ചർച്ച ചെയ്യുന്നു. വിശ്വത്തോളം പരക്കട്ടെ ഒരുമയുടെ ആദർശം. മനസ്സുകളെയും ആശയങ്ങളെയും സംസ്കരിച്ചെടുക്കുകയെന്ന ദൗത്യമാണ് യഥാർത്ഥ മതം എക്കാലവും നിർവഹിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. നിലപാട് പേജിലുള്ള മറ്റു വാർത്തകൾ. മഹാരാഷ്ട്ര ഫലം ഉയർത്തുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനും ഭാരത് ജോഡോ അഭിയാൻ കൺവീനറുമായ യോഗേന്ദ്ര യാദവ് ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ദീർഘലേഖനത്തിന്റെ സംഗ്രഹ വിവർത്തനമാണ് കൊടുത്തിരിക്കുന്നത്. അലംഭാവം, ഹ്രസ്വദൃഷ്ടി, ഒഴിവാക്കാമായിരുന്ന കലഹങ്ങൾ എന്നിവ മൂലം MVA നേതാക്കൾ ഒരു മികച്ച അവസരം പാഴാക്കിയെന്നതാണ് ഇതുവരെ ലഭിച്ചതിൽ നിലവാരമുള്ള ഒരു വിശദീകരണം എന്നെല്ലാം പറഞ്ഞ് മഹാരാഷ്ട്ര ഫലവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. ജുഡീഷ്യൽ കമ്മീഷൻ അംഗങ്ങൾ ഷാഫി മസ്ജിദ് സന്ദർശിച്ചു. സംഘം 15 മിനിറ്റോളം പള്ളി പരിശോധിച്ചു. സംബൽ മസ്ജിദ് നിയന്ത്രണം ആവശ്യപ്പെട്ട് ASI. സംസ്ഥാന വഖഫ് ബോർഡ് പിരിച്ചുവിട്ട് ആന്ധ്ര സർക്കാർ. മധുര കാശി ക്ഷേത്ര തർക്കം അതിവേഗ കോടതി സ്ഥാപിക്കണമെന്ന് ഹിന്ദു സംഘടനാ സമ്മേളനം പറയുന്നു. അനാവശ്യ SMS തടയിൽ സമയം നീട്ടി നൽകി ട്രായ്. ബെർലിനിൽ നിന്ന് വിളിച്ചു സോണിയയെ കിട്ടാൻ നജ്മ ഹിബത്തുള്ള കാത്തുനിന്നത് 1 മണിക്കൂർ. ആത്മകഥയിൽ സോണിയക്കെതിരെ വിമർശനം എന്ന് പറഞ്ഞ് ഡൽഹിയിൽ നിന്നും ഉള്ള ഒരു വാർത്തയാണ്. ടിപ്പു സുൽത്താൻ ചരിത്രത്തിലെ സങ്കീർണ വ്യക്തിത്വമെന്ന് വിദേശകാര്യമന്ത്രി S Jaishankar പറയുന്നു. വ്യാജ ഡിജിറ്റൽ അറസ്റ്റിനിടെ 26-കാരിയെ നഗ്നയാക്കി 1.78 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നെല്ലാമുള്ള വാർത്ത മുംബൈയിൽ നിന്നും. ബൊഫേഴ്സ് കേസിൽ CBI US സഹായം തേടും, കോടതി വഴി രേഖാമൂലം അഭ്യർത്ഥന നടത്തും എന്ന് പറയുന്നു. രാജസ്ഥാനിൽ നിർബന്ധിത മതപരിവർത്തനം തടയൽ ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. കുടിവെള്ളവും വിവരവും നിഷേധിച്ചു ഉദ്യോഗസ്ഥർക്കെതിരെ വിവരാവകാശ കമ്മീഷൻ നടപടി. പിഴ ചുമത്താനും അച്ചടക്ക നടപടിക്കും കമ്മീഷൻ നോട്ടീസ് എന്ന് പറഞ്ഞ വളരെ വിശദമായൊരു വാർത്ത തിരുവനന്തപുരത്ത് നിന്നുമുണ്ട്. മതേതര പാർട്ടികളുടെ വർഗീയാരോപണം ഭൂഷണമല്ല എന്ന് SYS പറയുന്നു. പലസ്തീൻ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് GCC ഉച്ചകോടി ആവശ്യപ്പെടുന്നു. ഡോളറിനെതിരെ നീങ്ങിയാൽ 100% നികുതി ചുമത്തും എന്ന് ട്രംപ് പറഞ്ഞ വാർത്ത അന്താരാഷ്ട്ര വാർത്തകളിൽ പെടുന്നു. ഗസയിലേക്ക് പ്രധാന വഴിയിലൂടെ സഹായ വിതരണം നിർത്തി UN. UN സഹായം കൊള്ളയടിച്ച സായുധ സംഘത്തിന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ഇസ്രയേൽ ലക്ഷ്യം വംശീയ ഉന്മൂലനമെന്ന് മുൻ പ്രതിരോധ മന്ത്രി പറയുന്നു. സൗദിയിൽ ഹുറൂബിൽ കുടുങ്ങിയവർക്ക് പദവി ശരിയാക്കാൻ അനുമതി. 60 ദിവസത്തെ ഇളവുകാലം പ്രഖ്യാപിച്ചു എന്ന് നജീം കൊച്ചുകലുങ്ക് റിയാദിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. സിറിയയിൽ തിരിച്ചടിച്ച് സൈന്യം. ഷെയ്ഖ് ഹസീനയ്ക്ക് നേരെ ഗ്രനേഡ് ആക്രമണം, മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു എന്നൊരു വാർത്ത ധാക്കയിൽ നിന്നും വരുന്നുണ്ട്. ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കാൻ നിർദ്ദേശം നൽകണം, ഹർജിയുമായി കോൺഗ്രസ് സുപ്രീം കോടതിയിലെന്ന് ഡൽഹിയിൽ നിന്നൊരു വാർത്ത.
US-ൽ പോകണം, 427 ദിവസം കാത്തിരിക്കണം. വിസ നടപടികൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ ദീർഘമായ കാത്തിരിപ്പ് എന്ന് പറയുന്നു. സാമൂഹിക പഠനമുറികൾ അടച്ചുപൂട്ടലിന്റെ വക്കിൽ. ഈ സ്ഥാപനങ്ങളിൽ സംസ്ഥാനത്തുടനീളം 15,000-ത്തിലേറെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. തകർക്കാനുള്ള നീക്കം അനുവദിക്കില്ല എന്നൊക്കെയുള്ള വാർത്ത ആശാമോഹൻ തിരുവനന്തപുരത്ത് നിന്നും നൽകുന്നു. എക്സൈസ് കലാ കായികമേള തിരുവനന്തപുരം മുന്നിൽ. വെല്ലുവിളികൾക്കിടയിലും എക്സൈസ് പ്രവർത്തനം കാര്യക്ഷമമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞിരിക്കുന്നു. ചരിത്ര പ്രാധാന്യമുള്ള പള്ളികൾ കുഴിച്ചു നോക്കാനുള്ള ശ്രമം പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് TP Abdulla Koya Madani. ന്യൂനപക്ഷങ്ങളെ തെരുവിലിറക്കാനുള്ള നീക്കം അപകടകരമെന്നും അദ്ദേഹം പറയുന്നു. ആഫ്രിക്കൻ ചെരാക്കൊക്ക് ഇന്ത്യൻ പക്ഷിഗണത്തിൽ എന്ന് പറഞ്ഞ് ഈ പക്ഷികളുടെ എണ്ണം 558 എന്നും പറയുന്നു. വർഗീയ ധ്രുവീകരണം ശക്തമാകുന്ന കാലത്ത് മാധ്യമങ്ങൾ സത്യം ഉയർത്തിപ്പിടിക്കണമെന്ന് മൗലാന അഹമ്മദ് വലി ഫൈസൽ റഹ്മാനി പറയുന്നു. ഏറ്റവും സമ്പന്നനായ ബാലതാരം ഇവനാണ് എന്ന് പറഞ്ഞ് ഇയാൻ ആർമിറ്റാഷ് എന്ന അമേരിക്കൻ യൂട്യൂബറും നടനുമായ 16-കാരന്റെ ചിത്രസഹിതമുള്ള വാർത്ത. 50 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറഞ്ഞ് വിശദമായി ഒരു വാർത്ത കൂളൻ സ്പേസിൽ മാധ്യമം കൈകാര്യം ചെയ്യുന്നു. ഇത്രയുമാണ് മാധ്യമം ദിനപത്രത്തിൽ നിന്നും പങ്കുവയ്ക്കാനുള്ള വാർത്തകൾ. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി.